അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരിയ യൂണിവേഴ്സിറ്റി മുതൽ മാവുങ്കാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ പുല്ലൂരിൽ നിർമ്മാണത്തിനിടെ തകർന്നു വീണ പാലത്തിൻ്റെ വീഡിയോ വിശദമായിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക.
ചാലിങ്കാല് ടോൾ ബൂത്ത് വരുന്ന സ്ഥലമാണിത്. ഈ ഭാഗത്താണ് ടോൾ ബൂത്ത് വരുന്നുള്ളത്. അപ്പം തലപ്പാടി കഴിഞ്ഞാൽ ടോൾ ബൂത്ത് കിട്ടുന്നത് ഫസ്റ്റ് സെക്കൻഡ് ഇതാണ് തലപ്പാടി കഴിഞ്ഞാൽ. അപ്പോൾ കേരളത്തിലെ ഫസ്റ്റാണ് ഇത് ഈടെ ഉള്ള ടോൾ ബൂത്ത്. അതായത് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ ആദ്യം കിട്ടുന്നത് ഈ കാസർഗോഡ് ജില്ലയിൽ ചാലിങ്കാൽ ടോൾ ബൂത്താണ്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കെല്ലാം നടക്കാൻ ബാക്കിയുണ്ട്. ചാലിങ്കാൽ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്.
കേളോത്ത് വളവിനും പിന്നെ പൊള്ളക്കടയ്ക്കും ഇടയിലുള്ള ഒരു ബ്രിഡ്ജ് നിർമ്മാണം ഉണ്ടല്ലോ അവിടെ. ആ ബ്രിഡ്ജ് നിർമ്മാണത്തിന് ശേഷമുള്ള ഒരു ഭാഗത്ത് ചെറുങ്ങനൊരു നിർമ്മിച്ച റീറ്റെയിൻ വാളിൻ്റെ ചെറിയൊരു ഇത് അവിടെ ഒരു പിഴ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ നിർമ്മിച്ച റീറ്റെയിൻ വാള് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. അതിപ്പം ഇവർ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു ബ്ലോക്കും വെച്ചിട്ടുണ്ട്.
ഫുള്ള് പാറയാണ് ആ സൈഡ് കണ്ടാ, ഫുള്ള് പാറ.
ഈ ഭാഗത്താണ് സംഭവം നടന്നിട്ടുള്ളത്. സോ ലേശം റീറ്റേൺ വാള് ലേശം ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇത് വണ്ടി പോയ ശേഷം സംഭവിച്ചതെന്ന് തോന്നുന്നു.
ഇത് കണ്ടാ, കെട്ടിയിട്ട് ഒരു മാസമായിട്ടാ, കെട്ടിയിട്ട് ഒരു മാസം 2 മാസം ഒന്നും ആയിട്ടാ. ഇവര് നിർമ്മാണം കണ്ട എല്ലാം ഇടിഞ്ഞിട്ട് പോയി. ആ ഇനിയിപ്പോൾ ഇവിടെ ആകെ എത്ര പേര് നോക്കിയാ, ഇപ്പോൾ ആകെ ആടെ സർവീസ് റോഡ് അത്ര ഹൈറ്റിൽ വരില്ല. ഇവിടെ നോക്കിയണ്ട ഇവര് നിർമ്മാണം കണ്ട, ഫുള്ള് മണ്ണ് ഫില്ലായിട്ടില്ല. ഇപ്പം തന്നെ ഇടിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് ചേരിഞ്ഞിട്ട് പോയിട്ട് കണ്ടോ. ഇവിടെ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഇവിടെ മണ്ണിടിഞ്ഞ്, അതായത് വണ്ടികൾ പോയിട്ട് നോക്കിയാൽ ഇപ്പം തന്നെ ഒരു സൈഡിലേക്ക് ചേരിഞ്ഞിട്ടുണ്ട്. ഇപ്പം അവിടുന്ന് പൊങ്ങി വന്നെങ്കിൽ ലെവലാവും. ഓക്കെ, ഇതിപ്പോൾ തന്നെ ഇങ്ങനെ ഇടിഞ്ഞു പോകണമെങ്കിൽ ഇതെന്തൊരു നിർമ്മാണം തന്നെ പറയാൻ കഴിയും. നാട്ടുകാരൊന്നും കണ്ടിനാന്നറിയില്ല. ചിലപ്പോൾ അവിടുന്ന് ആ പാലത്തിൻ്റെ ഇതിനനുസരിച്ചിട്ട് പൊങ്ങി വരാനുണ്ടെന്ന് തോന്നുന്നു. സർവീസ് റോഡ് പാലാണ് നിർമ്മിക്കുന്നുള്ളത് ഇവിടെ.
ഈ മേഘ കൺസ്ട്രക്ഷൻ്റെ ഈ വർക്ക് ഉണ്ടല്ലോ, എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മ വിചാരിക്കണ്ട.
ഒരു വശത്ത് അതിൻ്റെ റോഡും പാലെല്ലാം നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്.
थोड़ा सा सपोर्ट रहेगा ना वो।
नहीं, क्लियर पूरा हो जाएगा, कोलैप्स होकर गिर जाएगा,
हाँ, कोलैप्स हो जाएगा। तो रात करने के बाहर जाएगा, रात रहेगा ना।
यहाँ ऐसे ही रहेगा, ठीक है। आप उधर जैसे उधर मारेगा ना, सपोर्ट रखा ना उधर वही ठीक है, मारेगा।
हाँ, वो जॉइंटिंग में आएगा ना, थोड़ा पकड़ेगा, तो दिक्कत नहीं होगा। पीछे सपोर्टिंग मारने को ठीक है।
हाँ भाई, कैसा है? ठीक है। इंजीनियर आप? नहीं नहीं, वो वहाँ ना रोड गिरेला है, क्या हुआ उधर?
क्या इधर का क्या?
वहाँ वहाँ ये जो ब्रिज है ना उसके बाद में बगल में वो रिटर्न वाला है ना वो।
हाँ, कोलैप्स हो गया।
हाँ, क्या हुआ उधर? ऊपर आना है रोड, वो सर्विस रोड है ना उधर का, उस तरफ का सर्विस रोड है ना, और ऊपर आना है, मिट्टी ऊपर आना है।
नहीं, हाँ, सर्विस रोड ऊपर हाँ, ऊपर ऊपर आना।
नहीं, उससे पहले ये गिर गया, पहला नहीं किया आपने, आप लोग
वो बारिश में थोड़ा ये
बारिश में हुआ, मगर वो वाल नीचे नहीं गया।
नहीं, वाल नहीं,
हाँ वही है ना, इसलिए गिरा।
वो ऐसे नॉर्मल रखा है वो प्रोटेक्शन के लिए।
नहीं रहा, ये नहीं है, ये नहीं है, उस तरफ वाला ना प्रोटेक्शन वाल, जो उस तरफ बनाया प्रोटेक्शन वाला है ना, वो गिरा हुआ है ऐसा नीचे।
हाँ, आप रिकॉर्डिंग कर रहे हैं क्या?
हाँ, रिटर्न कर रहा है। क्या हुआ? तो काम पे काला दाल में कुछ काला नहीं है ना?
हाँ, मीडिया में दिखाएगा फिर मेरे को यार ऐसा कुछ नहीं है।
<laughs> फिर
वो प्रोटेक्शन वाला बनाया, जो नॉर्मल क्रैश बैरियर रखा है ऐसे, ठीक है।
हाँ। नॉर्मल नहीं है वो फिक्स्ड वाला वाला, हाँ साइड वाला वही है, वो फिक्स वाला जो है ना वो गिरा हुआ है, ऐसा गिरा हुआ है।
वाल वो फिक्स है, ये जो ये वाला बोल रहे हैं ना क्रैश बैरियर, ये ऐसा रखा।
അവർക്ക് ഇതൊന്നും വലിയ കാര്യമല്ല, നമ്മൾ ബോളന്മാർ. പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുല്ലൂർ ഭാഗത്തിപ്പോൾ ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കൊക്കെ ഈ ഒരു വശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഒരു വശത്ത് അതിൻ്റെ പ്രവൃത്തികൾ നല്ല പോലെ നടന്നു വരികയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മഴക്കാലം തുടങ്ങിയത് കൊണ്ട് തന്നെ ഏകദേശം വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണിപ്പോൾ. ഇടതുവശത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നു വരികയാണ്. അപ്പം ഈ വലതുവശത്ത് അതിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ ഇപ്പോൾ സർവീസ് റോഡ് എടുത്ത പ്രവൃത്തി കഴിയണം. എന്നാൽ മാത്രമാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുകയുള്ളത്. ഈ ഒരു വശത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. മറുവശത്ത് അതൊക്കെ വർക്ക് ഏകദേശം നല്ലപോലെ നടന്നു വരികയാണ്.
പുല്ലൂരിലത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണത്തിൽ വളരെ ഏറെ അപാകതകൾ നിറഞ്ഞിട്ടുണ്ട്. ഇപ്പം വളരെ കളപ്പണിയും തോന്നുന്നത്, അതായത് ഈ മെയിൻ, അതായത് അങ്ങോട്ടേക്ക് പോകുന്ന കാഞ്ഞങ്ങാട് ഭാഗത്ത് പോകുന്ന മെയിൻ റോഡിൻ്റെ ഇടതുവശത്തെ മെയിൻ റോഡിൻ്റെ ഗർഡറുകളാണ്, ഗർഡറുകളല്ല, ഫുള്ള് സ്ലേവ് പണിയൊക്കെ കഴിഞ്ഞതാണ്. ആ സ്ലേവാണ് തകർന്ന് വീണത്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം അടുത്ത സ്ഥിതി എന്തെന്ന്.
ओ पाजी की हाल है? ठीक ठाक। ये कैसा गिरा?
किदा?
ये
हाँ
कैसा गिरा है?
गिर गया ऐसे ही,
कुछ गड़बड़ है?
स्लिप हो गया।
स्लिप हुआ? ये वाल आगे पीछे नहीं गया ना? वाल ऐसा आगे पीछे नहीं गया ना? ये वाला वाल। वो बीच में से ऐसा।
സ്ലിപ്പായി താഴെ വീണെന്ന് പറയുന്നുണ്ട്. പക്ഷെ 5 ഗർഡറും സ്ലിപ്പാണെങ്കിൽ അത്രയും ഈ എന്താണ് ഇത് പറയുന്നത് നമുക്ക് തന്നെ അറിയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ മെയിൻ റോഡ് പാലത്തിൻ്റെയാണ് കൂടുതലും ഹെവി വാഹനങ്ങൾ പോകേണ്ട ഈ ബ്രിഡ്ജാണ് അത്രയും ഇതിൽ വീണ്, അതായത് നീങ്ങിപ്പോയത് അങ്ങോട്ടേക്ക്, അതായത് ഈ ഒരു വശത്തേക്ക് നീങ്ങിയതിൽ ഈ ഗർഡർ ആടുന്ന് താഴെ വീണ്. അതാണിപ്പം സംഭവിക്കുന്നുള്ളത്. ഒന്നും നമുക്ക് മനസ്സിലായി, ഇതിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവും. ഇപ്പം കേരളത്തിലത്തെ ഏതോ IITയിലത്തെ ആൾക്കാരെല്ലാം വന്ന് നോക്കുന്നെല്ലാം പറയുന്ന കേട്ടിന്. അപ്പോൾ പത്രവാർത്ത കണ്ടിരുന്നു. പിന്നെ എന്തായെന്നൊന്നും അതിന് ശേഷമുള്ള ന്യൂസൊന്നുമില്ല. ഇത് ഈ സൈഡിൽ നിന്ന് ഏതോ വീണെന്ന് തോന്നുന്നു കേടാ, അതാ ഒന്ന് പൊളിഞ്ഞ് വീണ് കാണുന്നില്ലേ, അങ്ങനെ എന്തോ സംഭവിച്ചാന്ന് തോന്നുന്നു. നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ എൻ്റെ ഈ നോക്കാം കമൻറ്റ് നോക്കി അഭിപ്രായം പറയുക, എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവുമല്ലോ എന്ന് പറയുക. പക്ഷേ ഇത് പൈലിങ് ചെയ്ത വാളാണത്. അതായത് പൈലിങ് ചെയ്ത വാളായെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ സാധ്യതയില്ല. അങ്ങനെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും വീഴേണ്ട ചാൻസ് ഉണ്ട്. പക്ഷെ അത് മാത്രം വീഴാനുള്ള ചാൻസ് എന്തെന്നൊന്നും മനസ്സിലാവുന്നില്ല. മഴ തുടങ്ങിയതോടെ ഫുള്ള് പച്ചപ്പൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കണ്ടത്തിൽ നോക്കിയാൽ നല്ല നല്ല പുല്ലൊക്കെ നല്ല പോലെ മുളച്ച് വന്ന്. അപ്പം ഇനി ഈ ഭാഗത്ത് ഇപ്പം മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫുള്ള് ഗർഡർ അതൊക്കെ ഇനി പൊട്ടിച്ചിട്ട് അതിൽ വീണ്ടും ഗർഡർ നിർമ്മാണം നടക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ട് ഫുള്ള്. ഇപ്പം അതേപോലെ തന്നെ ഇപ്പോൾ അവർ നിർമ്മിക്കുന്ന ഈ റീച്ചിൽ ഏകദേശം നീലേശ്വരം വരെ ഒരു പ്രവൃത്തികളൊന്നും തീരെ ശരിയില്ല. ഇവരെന്തോ മേഘ കമ്പനി എന്തോ മറ്റുള്ളവർക്കെന്തോ സബ് കൊടുത്തിനെന്ന് തോന്നുന്നു. എല്ലാം ഫുള്ള് കള്ളപ്പണി തന്നെ തോന്നുന്നു. നിങ്ങൾക്ക് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക ഈ പണി ഇവരുടെ വർക്കിൻ്റെ വിശേഷ പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം മാവുങ്കാലിൽ എത്താറായിട്ടുണ്ട്. മാവുങ്കാലിലിപ്പം അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം മണ്ണിട്ട് ഉയർത്ത അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇനി മഴ, നല്ല മഴ നടക്കുന്നുണ്ട്. അപ്പം വലിയ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊന്നും ഇനി കിട്ടില്ല. കാരണം വർക്ക് കുറച്ച് ചിലപ്പോൾ അവർ ഞങ്ങൾക്ക് ഒന്ന് നിർത്തി വെക്കും തോന്നുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഓക്കെ, ബൈ ബൈ.